ഇന്നെന്നാ പരിപാടി എന്നല്ലേ, ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ ചേട്ടാ, ഇത് എന്താ സാധനം? ഇതൊരു പൈനാപ്പിളാണ് കേട്ടോ. നമുക്ക് ഈ പൈനാപ്പിളും കൊണ്ടൊരു സാധനം ഉണ്ടാക്കാം. ഞാനതിന് ഇരട്ടി മധുരം എന്നാണ് പേരിട്ടേക്കണേ. അതിപ്പറ്റി കൂടിയ പേരൊന്നും അതിനിടാനില്ല. ശരിക്കും അത് തന്നെ അതിന് ആപ്റ്റായ പേര് അത് തന്നെയാണ് കേട്ടോ. നമ്മളിങ്ങനെ ഒരു പൈനാപ്പിൾ എടുത്തിട്ട് നന്നായിട്ട് ചെത്തണം. അതിൻ്റെ കണ്ണ് ഈ കണ്ടോ, കണ്ണെന്ന് പറഞ്ഞാൽ ഈ ഓരോ തുളകളാണേ. ആ കണ്ണ് നന്നായിട്ട് ചേർത്ത് ചെത്തണം. ചേർത്ത് ചെത്തണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോ കണ്ണും അല്ലെങ്കിൽ കുത്തിയെടുത്ത് കളയണം. അതൊക്കെ ഭയങ്കര പാടല്ലേ കണ്ണൊക്കെ എടുത്ത് കളയാൻ. ഇച്ചിരി ചേർത്തങ്ങ് ചെത്തി കളഞ്ഞാൽ മതി നീ. അപ്പോൾ പിന്നെ ഇച്ചിരി കൂടി നല്ല വൃത്തിയായിട്ട് അവിടെയൊക്കെ പോയി കിട്ടും. എന്നിട്ട് നമുക്കിങ്ങനെ ഇതുപോലെ കുഞ്ഞിലെന്ന് പറയും, ഇതിൻ്റെ നടുക്കുള്ള സാധനം കൂഞ്ഞിലില്ലാതെ ഇതുപോലെ ഇങ്ങനെ കണ്ടിച്ച് കണ്ടിച്ച് ഇതിങ്ങനെ എടുക്കാം കേട്ടോ. നമുക്ക് ഈ കൂഞ്ഞിൽ ചിലർക്ക് ഇഷ്ടം കേട്ടോ. ചിലർ ഈ കൂഞ്ഞിലൊക്കെ തിന്നുന്നവരുണ്ട്, ചിലർക്ക് പറ്റില്ല കേട്ടോ.
ചുമ്മാ കടിച്ചു വെപ്പാൻ നല്ലതാ.
കടിച്ചിട്ട് തുപ്പിക്കളയണം.
മധുരം, ആ മധുരമുള്ളതല്ലേ.
നല്ല മധുരമുള്ള പൈനാപ്പിളാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ കൂഞ്ഞിൽ നമുക്ക് കളയാം കേട്ടോ. കൂഞ്ഞിലില്ലാതെ നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് കൊത്തി അരിഞ്ഞെടുക്കട്ടോ കേട്ടോ. ഞാൻ ഒരുമാതിരി ചെറുതായിട്ടൊക്കെ കൊത്തി അരിയാം കേട്ടോ. ഇത്തിരി വലുപ്പം പാടില്ല, പിന്നെ തീരെ കുഞ്ഞായില്ലേലും തീരെ നൈസാവണമെന്നൊന്നുമില്ല. വെന്ത് കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് ഉടയൂലോ. നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കതിനി നമ്മുടെ കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
കറണ്ട് പോയി.
നിങ്ങൾക്ക് എന്നെ കാണാവോ?
കാണാടി,
എന്നെ കണ്ടില്ലല്ലോ വേണ്ടിയല്ല, എൻ്റെ ഫുഡൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ കണ്ടോ കേട്ടോ.
കാണാം കാണാം കാണാം.
ഇനി നമുക്ക് ഇതിനകത്ത് വെള്ളം ഒന്നും ഒഴിക്കണ്ട. നമുക്കിത് സ്റ്റൗവിൽ വെച്ച് നമുക്കൊന്ന് ഒരു രണ്ടോ മൂന്നോ വിസിൽ വന്നോട്ടോ കേട്ടോ. അത് വരെ ഒന്ന് വേവിച്ചെടുക്കാവേ. ഏറ്റവും കൂടിയ ഫ്ലെയിമേലിട്ടിട്ട് പെട്ടെന്ന് ഒറ്റയടിക്ക് അങ്ങ് വേവിച്ച് അങ്ങനെ വരരുത് കേട്ടോ. നമുക്ക് ചെറിയ ഫ്ലെയിമുള്ള, തീ കുറവുള്ള ഫ്ലെയിമില്ലേ, അത്തെ വെച്ചിട്ട് ചെറുതായിട്ട് അങ്ങനെ ഒരു 2 വിസിൽ എന്താണെങ്കിലും അടുപ്പിക്കണം കേട്ടോ. രണ്ടോ മൂന്നോ അടിച്ചാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് അത് വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ പൈനാപ്പിൾ വെന്തിട്ടുണ്ട്. ഞാൻ 3 പ്രാവശ്യം വിസിലടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എയറൊക്കെ പോയി. എന്താ നമുക്കിതിനി ആറാനിടാവേ. അതിൻ്റെ ചൂടൊന്ന് പോകാൻ വേണ്ടി നമുക്കിത് ഇവിടെ ഇട്ട് വെക്കാം കേട്ടോ.
ആ തണുക്കാനല്ലേ.
ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ചൂടൊന്ന് പോകണം കേട്ടോ. ഇനി നമുക്കിതിനകത്ത് വേണ്ട സാധനം ഇത് കാഷ്യൂ വേണം, പിന്നെ ഉണക്കമുന്തിരി വേണം കേട്ടോ. അത് ഞാൻ വെച്ചിട്ടില്ല. ഉണക്കമുന്തിരി വേണം, പിസ്ത വേണം, ഏലക്ക വേണം, ബദാം പരിപ്പ് വേണം, പഞ്ചസാര വേണം. ഇത് പഞ്ചസാര കേട്ടോ. പഞ്ചസാര വേണം, നെയ്യ് വേണം, ഒരു ഫുഡ് കളർ ഒരു ശകലം, അത് ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി കേട്ടോ, അതും വേണം. നമുക്കിത്രയും സാധനങ്ങൾ വേണേ. ഇതൊന്ന് ആറട്ടോ കേട്ടോ, എന്നിട്ട് കാണിക്കാം. ഇതേ നമ്മുടെ പൈനാപ്പിളിൻ്റെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്, തണുത്ത് തുടങ്ങി കേട്ടോ. നമുക്ക് മിക്സിക്കകത്ത് അടിക്കാൻ പാകത്തിന് ചൂടാറിയാൽ മതി. അത് നമ്മൾ ജസ്റ്റ് ഈ മിക്സിക്കകത്തോട്ടിട്ട് ഒത്തിരി ഒന്നും അടിക്കരുത്, ജസ്റ്റ് ഒരു ക്രിക്ക് വെച്ചിട്ട് നമുക്ക് കൊണ്ടുവരാം കേട്ടോ. ഞാൻ കാണിക്കാം.
ഒത്തിരി അടിച്ചു പോയാൽ ഇത് എന്താ സാധനം എന്ന് മനസ്സിലാകില്ല. ശരിക്കും ഇതൊന്ന് വിട്ട് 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 കിട്ടിയാൽ മതി കേട്ടോ. അതിന് വേണ്ടിയാണേ. കാരണം ഒത്തിരി അര എടുത്ത് അരിഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് കിടക്കുന്ന സാധനം എന്താണെന്ന് പോലും മനസ്സിലാകില്ല. നമുക്ക് പൈനാപ്പിളാന്ന് കാണണം കേട്ടോ. പൈനാപ്പിൾ കടിക്കണം, അന്നേരം അതിന് രുചിയുള്ളൂ. നമുക്ക് ഇതിങ്ങനെ അങ്ങനെ എല്ലാം ഇട്ടുകൊണ്ട് വരാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു അവസാനം നമുക്ക് കുറച്ച് ഒന്നും ചെയ്യാതെ അങ്ങോട്ട് ഇടണേ, അതിനകത്ത് കിടക്കുന്ന കാണാൻ വേണ്ടി കേട്ടോ. നമുക്ക് ഉള്ളത് ജസ്റ്റ് ഒന്ന് ചെയ്തിട്ട് ഞാൻ കൊണ്ടുവരാവേ. നമ്മുടെ സ്റ്റൗവിലോട്ട് തന്നെ ചൂടാകാൻ വേണ്ടി വെച്ചു കേട്ടോ. അതിനകത്ത് വെള്ളമൊക്കെ കുറച്ച് കുറയട്ടെ. ഇത് ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒരു ബൗളിൽ ഒന്ന് ഇത് മിക്സിക്കകത്തിട്ട് ജസ്റ്റ് ഒന്ന് വെച്ചുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ അല്ലാതെ തന്നെ പകുതി ഭാഗം ഞാൻ അല്ലാതെ ഇതിനകത്തിട്ട് വേവിച്ച പോലെ തന്നെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ സാധനം ഇടയ്ക്ക് കടിക്കണം, എന്നാലേ ഇതിൻ്റെ രസം കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഇതിൻ്റെ ഇവിടെ ഇരുന്ന് അതിൻ്റെ ജലാംശമൊക്കെ ഒന്ന് കുറയട്ടെ. ആ നേരത്തിന് നമുക്ക് ഇതുകൊണ്ടോ ഒരു മിക്സിയുടെ ബൗളിലോട്ട് ഏലക്കയില്ലേ, ഞാനൊരു 5 ഏലക്ക എടുത്തിട്ടുണ്ടേ. ഈ 5 ഏലക്ക ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര നമ്മൾ പൈനാപ്പിളിൻ്റെ മധുരം പോലെ ഇരിക്കും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഒരു കപ്പ് പൈനാപ്പിൾ എടുത്താൽ ഒരു അരക്കപ്പ് നല്ല മധുരമുള്ള പൈനാപ്പിളാണെങ്കിൽ ഒരു അരക്കപ്പ് ഇത് എടുത്താൽ മതി, പഞ്ചസാര എടുത്താൽ മതി. മധുരം ഇച്ചിരി കുറവൊക്കെ ആണെങ്കിൽ നമ്മൾ ഇച്ചിരി കൂടുതൽ മധുരം ഇടണം കേട്ടോ. അതനുസരിച്ച് നമുക്ക് മധുരം ഇടാം. നമുക്കിപ്പോൾ ഒരു അതിനാവശ്യമുള്ള ഇത് ഞാനിപ്പോൾ പഞ്ചസാര ഈ മിക്സിക്കകത്ത് എടുത്ത് പൊടിക്കണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഏലക്കായ ഒന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. പൊടിക്കണമെന്നൊന്നുമില്ല, അങ്ങനെ അതിനകത്തോട്ട് ഇട്ടാൽ മതിയേ. ഞാൻ പഞ്ചസാര ഇട്ട് നമുക്ക് പഞ്ചസാര ജസ്റ്റ് ഒന്ന് പൊടിച്ചുകൊണ്ട് വരാം കേട്ടോ.
മതി മതി, കുറച്ച് മതിന്നേ.
കുറച്ച് മതിയോ ചേട്ടന്? കുറച്ച് മതി, എനിക്ക് കുറച്ച് കൂടുതലും വേണം അല്ലേ. അതൊക്കെ നിർത്തി. ഞാൻ 5 സ്പൂണ്, 5 സ്പൂണിന് 5 സ്പൂൺ, ഒരു വലിയ സ്പൂണിന് 5 സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ 5ഓ 6ഓ 8ഓ ഒക്കെ ഇട്ടോ കേട്ടോ. എന്തോരം ഇട്ടാലും ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമാണ്. പിന്നെ മധുരം ഒത്തിരി കഴിക്കാൻ പറ്റാത്തവരോട് അങ്ങനെ ഒന്നും ഇടരുത് കേട്ടോ. കുറച്ച് മധുരം ഇട്ടാൽ മതി. ഞാൻ ജസ്റ്റ് ഒന്ന് പൊടിച്ചുകൊണ്ട് വരട്ടെ. അപ്പം നമ്മുടെ ഇത് ഏലക്കയും പഞ്ചസാരയും കൂടെ ഒന്ന് പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കതിനകത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് ഇതിനകത്ത് കിടന്ന് നന്നായിട്ട് കുറച്ചും കൂടെ ഈ പഞ്ചസാരയും കൂടെ ഇങ്ങ് ഇച്ചിരി ആദ്യം ഒന്ന് അയഞ്ഞേച്ചേ പിന്നെ പഞ്ചസാരയൊക്കെ ഒന്ന് കുറുകി വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ ഇരുന്നോട്ടെ, നമുക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ആ നേരത്തിന് നമുക്ക് ഇവിടെ ഒരു പണി ചെയ്യാനുണ്ട്. നമുക്ക് ആ നേരത്തിന് നമ്മുടെ പിസ്തയൊക്കെ ഇന്ന് ചെറുതായിട്ട് സ്ലൈസ് ചെയ്തിടാം കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ നമുക്ക് അരിഞ്ഞരിഞ്ഞ് അതിനകത്തോട്ട് ചേർക്കാം. ഇനി വേണ്ടവർക്ക് വേണമെങ്കിൽ നമ്മൾ ആ പഞ്ചസാര ഇട്ട് പൊടിച്ചുകൂടെ പൊടിച്ചു വിടാം കേട്ടോ. എന്തൊരു കടിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പിസ്തയും ബദാമും കൂടെ നമുക്ക് പൊടിച്ചിട്ടാണെങ്കിലും അതിനകത്ത് ഇടാം കേട്ടോ. ഇനി അല്ലെങ്കിൽ ഇതുപോലെ അരിഞ്ഞരിഞ്ഞ് നമുക്ക് വെക്കാം. ഇതും നട്ട്സും അത്രയും വലുതായിട്ടിടാതെ ജസ്റ്റ് ഒന്നും കൂടെ ചെറുതാക്കി നമുക്ക് നട്ട്സും ആക്കണേ. ഇതുപോലെയൊക്കെ ഇതുണ്ടോ, ഇത്രയും മുഴുപ്പില്ല നട്ട്സ് ഇങ്ങനെ കിടക്കാം, ഇങ്ങനെ ഒന്നായിട്ട് കിടക്കാണ്ടിരുന്നാൽ മതി. ഇത് ഇങ്ങനെ കിടക്കാം കേട്ടോ. നമ്മൾ പൈനാപ്പിൾ അവിടെ വെച്ചേക്കുകയാണ്. ഇടയ്ക്ക് നമുക്ക് അതിനെ ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അതിൻ്റെ ആ ജലാംശമൊക്കെ പറ്റി ഒന്ന് തിക്കാകാൻ വേണ്ടിയാണേ. നമ്മുടെ ഇതിനകത്തെ ഇതുണ്ടോ, ജലാംശമൊക്കെ പോയി നല്ല തിക്കായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തെ ആ പാനി കേട്ടോ ഇനി അതിനകത്ത് കിടക്കണേ. നമുക്കൊരു കുറച്ച് കളറ് മഞ്ഞ വേണേൽ മഞ്ഞ കൊടുക്കാം, ഓറഞ്ച് വേണേൽ ഓറഞ്ച് കൊടുക്കാം. ഞാൻ റെഡാ കേട്ടോ, റെഡാകുമ്പോൾ ഒരു വെറൈറ്റി ആവൂലേ. 2 തുള്ളി കളറ് ചേർത്ത് കൊടുക്കാം കേട്ടോ.
കണ്ടോ, അത് നമുക്ക് തിക്കായി കേട്ടോ. തിക്കായി കഴിഞ്ഞപ്പം ഇപ്പം ഭയങ്കരമായിട്ട് ഒരു കട്ടയാവരുത്, ജസ്റ്റ് ഒരു ലൂസ് വേണം. ഇനി നമുക്ക് വേറൊരു പാത്രത്തിൽ വെച്ചിട്ട് നെയ്യ് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നെയ്യ് ചൂടായി നമുക്ക് അതിനകത്ത് നമ്മൾ ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കാവേ. ഉണക്കമുന്തിരി ആയി കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ.
ഉണക്കമുന്തിരി അല്ലായിരുന്നു ആദ്യം ഇടണ്ടേ? അല്ല, അവസാനം അവസാനം ഇടണ്ടേ?
ഉണക്കമുന്തിരി അല്ലല്ല, ഉണക്കമുന്തിരി വീർത്ത് വരാൻ സമയം കൊടുക്കണം ചേട്ടാ.
ഓഹോ.
ഒന്ന് വീർത്ത് തരണം. ഇവരൊന്ന് ചൂടായാലും ജസ്റ്റ് നന്നായിട്ടൊന്ന് ചൂടായാൽ മതി കേട്ടോ. ജസ്റ്റ് ഇവിടെ ഇരുന്ന് ചൂടാവട്ടെ കേട്ടോ. നമുക്ക് അന്നേരത്തേക്ക് അതൊരു ബൗളിലോട്ടാക്കാം. ഇത് കണ്ടോ, ഇതുണ്ടല്ലോ, ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കുക. ഇങ്ങനെ ഒരു ജാറിലോ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഗ്ലാസ് ബൗളിലോ ഗ്ലാസ് ജാറിലൊക്കെ ആയിട്ട് നമ്മൾ ഫ്രിഡ്ജ് വെക്കുക. ഫ്രിഡ്ജ് വെച്ചിട്ട് നമ്മൾ ചോറൊക്കെ കൊണ്ട് കഴിയുമ്പം ഇതിങ്ങനെ കോരി തിന്നാം. ഇങ്ങനെ കോരി നമുക്ക് നമ്മുടെ പുഡിങ്ങൊക്കെ തിന്നുന്ന പോലെ ഇങ്ങനെ തിന്നാം. അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ ഐസ്ക്രീമുണ്ട്, ഐസ്ക്രീം ഒരു സ്കൂപ്പ് ഐസ്ക്രീം കൂടെ ഇട്ടിട്ട് ഇത് സൈഡിൽ വെച്ചിട്ട് അങ്ങനെ കോരി തിന്നാം. പിന്നെ ഗുലാബ് ജാമിൻ്റെ കൂടെ അങ്ങനെ നമുക്ക് ഏത് രീതി വേണേലും ഇത് കഴിക്കാം കേട്ടോ. തന്നെയാണെങ്കിൽ തന്നെ കഴിക്കാം. നമുക്ക് പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ പെട്ടെന്ന് എടുത്ത് കൊടുക്കാനും എളുപ്പമുണ്ട്. പെട്ടെന്ന് അന്നേരം പിന്നെ നമുക്കൊന്നും ഉണ്ടാക്കാനൊന്നും നിൽക്കണ്ടല്ലോ. അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇരട്ടി മധുരമാണ്. സത്യത്തിൽ ഇത് ഇരട്ടി മധുരം തന്നെയാണ്. നല്ല മധുരമുണ്ട് കേട്ടോ. ഇരട്ടി മധുരം തന്നെയാണിത്. എൻ്റെ പേരൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് നിങ്ങൾ പറയണം കേട്ടോ. ഞാൻ ചുമ്മാ ഞാൻ തന്നെ ഇട്ട പേരാണേ. ഞാൻ നോക്കിയപ്പോൾ ഇതിൻ്റെ ആ മധുരവും ഇതെല്ലാം കൂടെ ചേർന്ന് കഴിഞ്ഞ് കഴിയുമ്പം ഒരു പ്രത്യേക ഒരു മധുരമാണിതിന്. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഇരട്ടി മധുരമൊക്കെ ഉണ്ടാക്കി നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഒരു പണിയില്ലല്ലോ, പെട്ടെന്ന് ഉണ്ടാക്കാം. നമുക്ക് ആരെങ്കിലും വരുവാണെങ്കിൽ തന്നെ നമ്മളെപ്പോഴും പുഡിങ്, ഐസ്ക്രീം, കേക്ക് ഒക്കെ അല്ലേ സാധാരണ ഉണ്ടാക്കി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കി വെക്കണേ. നമ്മൾ ഇതുപോലെയൊക്കെ ഒന്ന് മാറ്റി പിടിച്ച് നോക്കണം കേട്ടോ. ഇതൊക്കെ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി കൊടുത്ത് നോക്കിയിട്ട് അവരെന്താ പറഞ്ഞേ, അഭിപ്രായം പറഞ്ഞതെന്നൊക്കെ പറയണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളും പറയണം കേട്ടോ. ഞങ്ങൾക്ക് തൊടുവഴിക്കൊന്ന് പോകണം, ടൗണിലൊന്ന് പോകേണ്ട ആവശ്യമുണ്ട്. ടൗണിൽ പോകണം. പിന്നെ ചേട്ടൻ്റെ പെങ്ങളുടെ അടുത്തൊന്ന് പോകണം കേട്ടോ. ടൗണിലാണ് ചേട്ടൻ്റെ പെങ്ങൾ താമസിക്കണേ. അപ്പം അവിടെ ഒന്ന് കയറണം. അവിടെയൊക്കെ കയറിയിട്ട് ഞങ്ങൾ ആ വീഡിയോയും ഇതിൻ്റെ കൂടെ ചേർത്തേക്കാം കേട്ടോ. അപ്പം നമുക്ക് പോയാലേ ചേട്ടാ?
പോവാം പോവാം പോവാം.
ചേട്ടാ തിരിച്ചു നോക്കണ്ട, നേരെ നോക്കിയാൽ മതി. ഇതെങ്ങോട്ടാ വരാ? വല്ല കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച്?
വലിയ കൂളിംഗ് ഗ്ലാസ് അല്ല, ചെറുതല്ലേ?
ആ ചെറുതാ ചെറുതാ. ആ
ഷെർലിയുടെ വീട്ടില്.
ചേട്ടന്റെ പെങ്ങടെ വീട്ടിൽ പോവാട്ടോ. ചേട്ടന്റെ പെങ്ങടെ മോൻ വന്നിട്ടുണ്ട്. നിങ്ങൾ അറിയായിരിക്കും നമ്മുടെ വീഡിയോയിലൊക്കെയുള്ള ഡാർവിൻ വന്നിട്ടുണ്ട്.
ഡാർവിൻ.
ഞങ്ങള് ഉണ്ണിക്കുട്ടാന്നൊക്കെയാ വിളിക്കണേ. ഡാർവിൻ എന്നാട്ടോ പേര്.
അപ്പൊ ഇതേ നമ്മള് ഷെർജിയുടെ അടുത്തെത്തി. ഷെർജിയുടെ അടുത്ത് നിന്ന് ഷെർജി ഞായറാഴ്ച പോവാണ്. ഇതാട്ടോ നമ്മുടെ ഉണ്ണിക്കുട്ടൻ. ഉണ്ണിക്കുട്ടൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയത്തില്ല, ഡാർവിനിൽ, ഓസ്ട്രേലിയൻ ഡാർവിനിലുള്ള ഡാർവിൻ. ഉണ്ണിക്കുട്ടനെ നിങ്ങളൊക്കെ അറിയില്ല, എല്ലാവരും നിങ്ങൾ കണ്ടിട്ടുള്ളതാണ് കേട്ടോ. ചായയൊക്കെ കുടിച്ചു കേട്ടോ, ചായ കുടിച്ചു, ഐസ്ക്രീം തിന്നു, പൂച്ചപ്പം തിന്നു, ഐസ്ക്രീമും പൂച്ചപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പോകാൻ ഇറങ്ങും കേട്ടോ. ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ച്. അപ്പൊ ഷാജി ചേച്ചിക്ക് എല്ലാവിധ യാത്രാമംഗളങ്ങളും. ഉണ്ണിക്കുട്ടാ,
ആ ശരി.
ചേട്ടന്റെ പെങ്ങൾക്കും കൊടുക്കണോ? ചേട്ടനെ കൊടുത്തോ? ഞാൻ വേണേ ക്യാമറ പിടിക്കാൻ കൊടുക്കണോ?
വേണ്ട വേണ്ട വേണ്ട.
Okay okay okay. അപ്പം ഞങ്ങൾ എല്ലാവരുടെയും വീതം ഒരു ബൈ കേട്ടോ നിങ്ങൾക്ക് എല്ലാവർക്കും. അയ്യോ, അതെനിക്ക് കിട്ടിയില്ല. നിങ്ങൾ എന്തോ രഹസ്യം പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ഇറങ്ങിക്കട്ടെ. അപ്പൊ ശരി കേട്ടോ.
ആ ശരി, ബൈ.